അമ്മേ, ഞാൻ വന്നു.
എന്തിനാടാ ഇങ്ങനെ എല്ലാ ആഴ്ചയിലും വരുന്നത്? നിന്നെ ഹോസ്റ്റലിൽ നിർത്തിയത് അവിടെ നിന്ന് പഠിക്കാനാ, അല്ലാതെ ഇങ്ങോട്ട് എല്ലാ ആഴ്ചയിലും വരാനല്ല.
ഞാൻ അമ്മയെ മിസ് ചെയ്യുന്നുണ്ട് വരുന്നില്ലയോ അമ്മേ?
ഉണ്ട്. കഴിഞ്ഞ ആഴ്ച വന്നപ്പോ എന്തോ അടിച്ചു മാറ്റാൻ മിസ്സായി, അത് കൊണ്ടുപോവാൻ നീ വന്നതാ. അയ്യോ, ഡാ, ഇട്ട തുണിയൊന്ന് കഴുകടാ. ഇത് എന്തോ മാടയാടാ ഇത്. അയ്യോ, നീ ഒരാഴ്ച ഇട്ട തുണി കഴുകാൻ വേണ്ടിയിട്ടല്ലയോടാ ഇങ്ങോട്ട് വരുന്നത്? എനിക്കറിയാം ഈ അണവൊക്കെ.
അവിടുത്തെ വെള്ളം കൊള്ളത്തില്ലമ്മേ. ഈ തവണ പോകുമ്പോഴേ അച്ചാർ മിച്ചർ സോഡ, സോറി, അച്ചാർ മിച്ചർ തന്നു വിടണേ.
അവന്റെ അച്ചാറും മിച്ചറും. നീ പാർട്ട് ടൈമായിട്ട് അവിടെ ബാറ് വല്ലതും നടത്തുന്നുണ്ടോ?
അമ്മ എന്തൊക്കെയാ ഈ പറഞ്ഞുണ്ടാക്കുന്നേ? ഈ കുക്കർ ഒന്ന് തന്നു വിടണേ പോകുമ്പം.
എന്താടാ കുക്കറിലിട്ട് വാറ്റാനാണോ?
അമ്മയ്ക്ക് അല്ലെങ്കിലും എന്നെ പുച്ഛോന്ന് എനിക്കറിയാം. ഞങ്ങൾ പിള്ളേരെല്ലാം കൂടെ പാവങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ പോവാ. ഞാൻ ആ മുളകിട്ട മാങ്ങ കൊണ്ടുവരണ്ടേ? അതിന്റെ ഫണ്ട് എന്തെങ്കിലും അമ്മ എനിക്ക് തരണേ.
അവന്റെ മുളകിട്ട മാങ്ങ മാങ്ങ ചെല്ലി അല്ലയോടാ? സ്പ്രൈറ്റ് ഒഴിച്ച് കൊടുക്കണം, അല്ലേ പാവങ്ങളുടെ എരിയും.
പുതിയ ബ്രാൻഡ് വരെ അറിയാമല്ലോ.
അവന്റെ അച്ഛന്റെ വറ്റൽ മുളകിട്ട മാങ്ങ കൊണ്ടുവന്നേക്കുവാ, എല്ലാം പൊതിഞ്ഞു കെട്ടി.
യ്യോ! യ്യോ, ഇതെന്ത് പാടാ ഇത്? അല്ല, ആശുപത്രി കൊണ്ട് കൊടുക്കണം അനസ്തേഷ്യക്ക് പകരം. എന്റെ അമ്മോ, അയ്യോ, വീര്യം കൂടിയ സാധനം അടുത്തൂടെ പോയാ മതി, ആൾക്കാർ തട്ടിപ്പോവും. അയ്യോ,
MBA പഠിക്കാൻ പോയ സമയത്ത് അനസ്തേഷ്യ ഡോക്ടറാകാൻ പഠിച്ചാൽ മതിയായിരുന്നു, ഇപ്പോൾ സെറ്റ് ആയേനെ.
ഇതെന്ത് പാടാ ഇത്? ഒന്നെടുക്കുമ്പോ ഒന്ന് ഫ്രീയോ? ഇത് എങ്ങനെ ഒപ്പിക്കുന്ന എന്റെ ഉണ്ണിക്കൂട്ടാ ഇതൊക്കെ നീയാ?
അതാണ് അമ്മേ വർക്ക് ഒപ്റ്റിമൈസേഷൻ.
ഇതെന്ത് പാടാ ഇത്? കയറ് പിരിയോ? എടാ, കയറ് ഇത്രയും നല്ലോണം പിരിക്കത്തില്ലല്ലോടാ ഇത്.
അതൊക്കെ ഒരു കഴിവാമേ. ഇപ്പൊ അനസ്തേഷ്യ ഉണ്ട്, കയറുപിരിയുണ്ട്, എക്സ്പോർട്ട് ചെയ്താലോ?
പണ്ട് നിന്റെ അപ്പൂപ്പൻ കുറെ വീട് തീർത്തത്, അതിന്റെ പാരമ്പര്യമാണോ ചട്ടി തീർക്കുന്നത്?
ജഡ്ഡി കൊണ്ട് മാല കെട്ടി കൊടുക്കുന്ന ഒരു ബോർഡ് വെച്ചാലോ?
എന്തുവാടാ ഇത്?
അമ്മേ, അത് ഹോസ്റ്റലിൽ ചന്ദനത്തിരി കത്തിച്ചു വെക്കാൻ വേണ്ടി വെച്ചത്.
ആണോ?
യോ, യോ, യോ!
നിന്റെ ചന്ദനത്തിരി നീ ഞാൻ ഉടക്കി, ഞാനൊന്ന് കണ്ടോണം.
അമ്മേ, ടൂറിന് പോകാൻ ഒരു 5000. ഈ കോഴ്സ് എനിക്ക് അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല അമ്മേ. സിനിമ പഠിക്കാൻ പോട്ടെ, കുറച്ച് പൈസ ആവത്തുള്ളൂ.
ഇനി നീ ഇവിടെ കിടന്ന് നാക്കിട്ട് അലച്ചാൽ നിന്റെ മൂക്ക് പിടിച്ച് ഞാൻ കല്ലിട്ട് ഉരയ്ക്കും ഞാൻ. വേണ്ട വേണ്ടാന്ന് വെക്കും തോറും നീ എന്തോ. എടാ ഇങ്ങോട്ട് വന്നേ. ഇത് കൊള്ളാവോ മോനെ?
ആ, ഇത് കൊള്ളാം, കൊച്ചു കൊള്ളാം. ഇപ്പോഴേ വേണ്ടായിരുന്നു, എന്താ പെട്ടെന്ന്?
കൊച്ചോ? മീഷോയിലെ സാരിയുടെ കാര്യമോ ഞാൻ പറഞ്ഞു ഇത് കൊള്ളാവോ നോക്കാന്. ഒരു പെണ്ണിനെ അതിനകത്ത് കണ്ടപ്പോഴത്തേക്ക് കൊച്ചെന്ന്.
ആമേജി മാട്രിമോണിയാണ്.
ആ, നിനക്ക് തോന്നും ഇപ്പൊ അതൊക്കെ.
അമ്മേ കഷ്ടമുണ്ടമ്മേ, ഞാൻ ടൂറിന് പോയിക്കോട്ടെ. ഇനി ഒരിക്കലും ഞാൻ അടിയിടത്തില്ലമ്മേ, ചൂടാവത്തില്ല.
വഴിയുണ്ട്. ഓ, എന്റെ ജോലിയെല്ലാം ഒതുങ്ങിയടി. ഇവിടെ റോബോട്ട് ഉണ്ടടി, ഐ ഡിറ്റക്ഷനാ. പറന്ന് നിൽക്കും, കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിച്ചാ മതി, എല്ലാം ചെയ്യും. ഉണ്ണി. ആ, ഇപ്പൊ 500 ആയിട്ടുണ്ട്. അടുത്തത്.
ഓ. അയ്യോ, ഞാൻ ടൂറിനൊന്നും പോകുന്നില്ലേ, എനിക്ക് വയ്യായേ.
എത്ര പൈസ തന്നാലും ടൂറിന് പോയിട്ട് വന്നു കഴിയുമ്പോൾ നമ്മളെ വേണ്ട, യാതൊരു വിലയില്ല.
കൂടുതൽ പറയല്ലേ, എനിക്ക് 10ാം ക്ലാസ് നല്ല മാർക്ക് കിട്ടിയപ്പോൾ ഒരു ഫോൺ മേടിച്ചു തന്ന്. എന്നിട്ട് പ്ലസ് വണ്ണിൽ അലോട്ട്മെന്റ് എടുക്കാൻ പൈസ ഉണ്ടായിട്ട് എൻ്റെ ആ ഫോൺ വിറ്റിട്ട് അമ്മ എനിക്ക് അഡ്മിഷൻ മേടിച്ചു തന്നില്ലയോ? എന്നിട്ട് കൂടുതൽ എന്ന് പറയുന്നത് എന്തൊക്കെയോ ചെയ്തെന്ന്.